ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനകളിൽ ഒന്നായിട്ടുള്ള ഹമാസിനെ നമ്മുടെ കേരളത്തിൽ വലിയ രീതിയിൽ വെളുപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഒരുപാട് ആളുകൾ. അത്തരം വെള്ളപൂശലുകളെ തുറന്നു കാണിക്കുകയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യുന്നത്. ഉദാഹരണത്തിന് മീഡിയ വണ്ണിൻ്റെതാണ് നമ്മൾ എടുക്കുന്നത്. ഒരുപാട് ആളുകളുണ്ട് ഇത്തരത്തിൽ വെള്ളപൂശി മുന്നോട്ട് പോകുന്നത്. ഞാനിവിടെ അവർ കൊടുത്തൊരു വാർത്തയുടെ തമ്പാണ് കൊടുത്തിട്ടുള്ളത്. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ദ്രോഹിച്ചില്ല, വസ്ത്രം വരെ അലക്കി തന്നു, ഹമാസ് മോചിപ്പിച്ച Israel വനിത എന്ന് ഈ ഒരു തമ്പൊക്കെ കൊടുത്തൊരു വാർത്ത പറയാൻ ഈ മീഡിയ വണ്ണിന് ഈ ഒരു സംവിധാനം യാതൊരു ലജ്ജയും തോന്നുന്നില്ലേ? ഈ കമന്റ് ബോക്സുകളിലൊക്കെ തീവ്ര ചിന്താഗതിക്കാർ വലിയ രീതിയിൽ ഹമാസിന് വേണ്ടി ജൈവിളികളും നടത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഒരു ബന്ദിയാക്കിയ സ്ത്രീ ഇത് പറയുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടത് ശാസ്ത്രം മുന്നോട്ട് വെക്കുന്നുണ്ട്. അവരൊരു മാനസിക വിഭ്രാന്തിയിൽ എത്തിയത് കൊണ്ടാണ് അങ്ങനെ വിളിച്ചു പറയുന്നത് എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവരെയൊക്കെ എവിടെ നിന്നാണ് ബന്ദികളാക്കിയിട്ട് ഹമാസ് കൊണ്ടുവന്നിട്ടുള്ളത്? ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെ കൂട്ടക്കൊല നടത്തിയെടുത്ത് നിന്ന് പിടിച്ചു കൊണ്ടുപോകുന്നതാ. അതായത് ഈ സ്ത്രീയുടെ മകളോ മകനോ അച്ഛനോ അമ്മയോ ഈ പറയുന്നവരെയൊക്കെ കൂട്ടക്കൊല കൊല നടത്തിയൊരു വിഭാഗം ആളുകൾ ഈ സ്ത്രീയെ പിടിച്ചു കൊണ്ടുപോയിട്ട് അവിടെ ഇരുത്തുമ്പോൾ ഒരു മാനസിക അവസ്ഥയിലേക്ക് ആ സ്ത്രീ ആയിട്ടുണ്ടാവും. അതിന് കൃത്യമായിട്ട് ശാസ്ത്രം അതിന് പേരുൾപ്പെടെ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് സ്റ്റോക്ക്ഹോം സിൻഡ്രം എന്നാണ് ഈ ഒരു മാനസിക അവസ്ഥയെ സയൻസ് വിളിക്കുന്നത്. ഞാൻ അതുമായി ബന്ധപ്പെട്ട് ചെറിയൊരു വിശദീകരണം തരാം. അതായത് വർത്തമാനകാലത്ത് തട്ടിക്കൊണ്ടുപോകുന്നവരും ബന്ദികളാക്കപ്പെട്ടവരും തമ്മിലുണ്ടാകുന്ന സൗഹൃദ ബന്ധത്തെ വിശേഷിപ്പിക്കുന്ന പദമാണ് സ്റ്റോക്ക്ഹോം സിൻഡ്രം. അമ്പത് വർഷം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ സ്വീഡനിലെ സ്റ്റോക്ക്ഹോമിൽ നടന്നൊരു ബാങ്ക് കവർച്ചക്കിടെ നാല് ബാങ്ക് ജീവനക്കാരെ ബന്ദികളാക്കി കവർച്ചക്കാർ പിടികൂടിയപ്പോഴാണ് ഈ പദം ആദ്യമായി ഉപയോഗിച്ചു തുടങ്ങുന്നത്. അന്ന് ബന്ദികളാക്കപ്പെട്ടവർ കവർച്ചക്കാർക്കെതിരെ കോടതിയിൽ മൊഴി നൽകാൻ തയ്യാറാകാതെ കവർച്ചക്കാരെ സംരക്ഷിക്കുന്ന നിലപാടെടുത്തു. ഈ ഒരു സംഭവമാണ് പിന്നീട് ഇത്തരമൊരു ആശയത്തെ സൂചിപ്പിക്കാനായി ഉപയോഗിക്കപ്പെട്ടത്. വളരെ വ്യക്തമായിട്ട് തന്നെ ഈ ഒരു വിശദീകരണം സകല ആളുകൾക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അതായത് സകലതും നഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ ആ ഒരു ആ ഒരു മാനസികാവസ്ഥയിൽ നിൽക്കുമ്പോൾ തോന്നുന്നത് വിളിച്ചു പറയുകയാണ്. അതിന് സയൻസ് തന്നെ പറയുന്നുണ്ട് സ്റ്റോക്ക്ഹോം സിൻഡ്രം എന്നാണ് പറയുക എന്ന്. സകലതും നഷ്ടപ്പെട്ടൊരു സ്ത്രീ വിളിച്ചു പറഞ്ഞത്. ഇനി ഹമാസ് പിടിച്ചു കൊണ്ടുപോയ സകല ബന്ദികളും ഇത് പറഞ്ഞു പോയാൽ ബോധമുള്ള ആളുകൾ അവരുടെ മാനസിക മാനസികാവസ്ഥയെ മനസ്സിലാക്കുകയല്ലേ ചെയ്യുക.
ഈ ഹമാസിനെയൊക്കെ വെള്ളപൂശുന്ന സകല ആളുകളും ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ കേരളം വലിയൊരു ദുരന്തമുഖത്താണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അവിടെ മുന്നൂറ്റി അൻപത്തി ആറ് ആ ഒരു എണ്ണം പോലും ഇപ്പോഴും കൃത്യമല്ല. ആ ഒരു സമയത്ത് അവിടെ ഒരു ഭീകരാക്രമണം ഒന്നും തന്നെയല്ല, പ്രകൃതി ദുരന്തമാണ് അവിടെ നടന്നിട്ടുള്ളത്. എന്നിട്ടും ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള സകല മലയാളികളും വേദനയോടുകൂടിയല്ലേ നിൽക്കുന്നത്. ഈ ഒരു സാഹചര്യം ഇസ്രായേലിലേക്കൊന്ന് ആലോചിച്ചു നോക്കൂ. ഇസ്രായേലിൽ ഒക്ടോബർ സെവൻത്തിന് നടന്നതൊരു പ്രകൃതി ദുരന്തമല്ല, ഒരു ഭീകരവാദ പ്രവർത്തനമാ. ഹമാസ് എന്ന ഭീകര സംഘടന കടന്നു കയറിയിട്ട് ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെ കൂട്ടക്കൊല നടത്തി. ആ ഒരു കൂട്ടക്കൊലയെക്കുറിച്ച് ഏതെങ്കിലും ഒരു ഇസ്രായേലികാരന് മറക്കാൻ സാധിക്കുമോ? നമ്മുടെ വയനാടിന്റെ ദുരന്തം നമ്മൾ വേദനയോടുകൂടി ആലോചിക്കുമ്പോൾ അതൊക്കെ പ്രകൃതി ദുരന്തമാണ് എന്നുള്ളതും നമുക്കറിയാം. എന്നിട്ടും ആ വേദന സഹിക്കാൻ സാധിക്കുന്നില്ല. ആ അവസരത്തിൽ ഇസ്രായേലിൽ ഒരു പ്രകൃതി ദുരന്തവുമല്ല, ഹമാസ് എന്ന ഭീകര സംഘടന കൂട്ടക്കൊല നടത്തിയതാ. ഒരു കാലത്തും സുബോധമുള്ള ഒരാൾക്കും ആ ഭീകരവാദ പ്രവർത്തനത്തെ അനുകൂലിക്കാൻ സാധിക്കില്ല. എന്നാൽ നമ്മുടെ കേരളത്തിൽ നടക്കുന്നത് എന്താ? ഈ ഹമാസിന് വേണ്ടിയിട്ട് ആളുകൾ നിരന്തരം വെള്ളപൂശി കൊടുക്കുക. ഇത്തരം ഒരു തമ്പ് മാത്രമാണോ ഉള്ളത്? അല്ല. ഞാൻ ഉദാഹരണത്തിന് കുറച്ച് തമ്പുകൾ ഈ ഒന്ന് രണ്ട് ദിവസങ്ങളിൽ മാത്രം ഇറങ്ങിയ, ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് ശേഷം മാത്രം ഇറങ്ങിയ കുറച്ച് വീഡിയോകളുടെ തമ്പ് കൂടി ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. അടുത്തതാണ്, ഈ കൊലപാതകം ചെറുത്തുനിൽപ്പിനെ ഇല്ലാതാക്കില്ല ഹനിയയുടെ മകൻ. ഇതൊക്കെ കേൾക്കുമ്പോൾ ഹനിയയുടെ മകനൊക്കെ അനാഥമായി എന്നൊക്കെ ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവരോടൊക്കെ പറയാനുള്ളത്, ഈ ഹനിയ ഇതുപോലെയുള്ള തീവ്രവാദ പ്രവർത്തനത്തിലൂടെ നേടിയ സ്വത്ത് എന്ന് പറയുന്നത് നാല് ബില്യൺ ഡോളറാ. അതായത് ഇന്ത്യൻ റുപ്പീസ് മുപ്പത്തിരണ്ടായിരം കോടി രൂപയാണ് ആസ്തിയാക്കിയിട്ട് മക്കൾക്ക് വേണ്ടി ഉൾപ്പെടെ ഉണ്ടാക്കി വെച്ചത്. ഈ ഒരു തീവ്രവാദ പ്രവർത്തനം കൊണ്ട് മാത്രം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകൾ, ഇവർക്ക് ഈ യുദ്ധം ഒന്നും അവസാനിപ്പിക്കാനാവില്ല. കാരണം യുദ്ധം അവസാനിപ്പിച്ചാൽ ഇവർക്ക് മറ്റൊരു ജോലിയും അറിയില്ല, മറ്റൊരു കാര്യത്തെക്കുറിച്ചും അറിയില്ല. അതുകൊണ്ട് ഇവരൊരിക്കലും നിർത്തില്ല. അതിനിതുപോലെ പല പേരും പറയാ എന്ന് മാത്രമേ ഉള്ളൂ. മറ്റൊരു തമ്പാണ്, വലിയ യുദ്ധം മുന്നിൽ. അതെ, ഈ ഹമാസ് ഒരിക്കലും യുദ്ധം നിർത്തില്ല. അതവരുടെ ലക്ഷ്യമാണ്, അതവരുടെ ജീവിതമാർഗമാണ് എന്നുള്ളത് സുബോധമുള്ള സകലരും തിരിച്ചറിഞ്ഞു. ഇതൊക്കെ കണ്ടിട്ട് വലിയ ആവേശത്തിലാ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള കുറെ മൊണ്ണകൾ ഓ ഇപ്പം മലമറിക്കുമെന്ന് പറഞ്ഞ നടക്കുന്നത്. മറ്റൊരു കമന്റാണ്, റഫയിലെ Israel സൈനിക വാഹനങ്ങൾ തകർത്ത് ഹമാസ്. ഇത് കണ്ട് പൊട്ടിച്ചിരിക്കല്ലാതെ മറ്റെന്താണ് ചെയ്യുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ട്, ഹമാസ് സൈനിക മേധാവി കൊല്ലപ്പെട്ട്, സകലതും മരണപ്പെട്ട് Israel സൈന്യം അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ഏതോ ടാങ്ക് തകർത്തു പറഞ്ഞ ആവേശം പകരുക. അതായത് മീഡിയ വൺ എന്താ ചെയ്യുന്നത്? ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാർക്ക് ആവേശം പകരാൻ കഴിഞ്ഞ ദിവസം കൊടുത്തൊരു വാർത്തയാ ഇത്. ഹമാസ് ഭീകര സംഘടനയെ വെള്ളപൂശലല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? മറ്റൊരു കമന്റ് ആണ്, Israel ചെയ്തത് അബദ്ധം. ഒരു അബദ്ധവുമല്ല, മാസങ്ങളോളം കൃത്യമായിട്ട് ആസൂത്രണം ചെയ്തു തന്നെയാ അത് നടത്തിയിട്ടുള്ളത്. അത് Israel ചെയ്തതാണ്, ഇന്നേ വരെ ഏറ്റെടുത്തിട്ടുമില്ല. അതും സകല ആളുകളും തിരിച്ചറിയണം. മറ്റൊരു തമ്പാണ്, നെതന്യാഹുവിന് യുദ്ധമില്ലാതെ നിലനിൽപ്പില്ല. ഇത് നെതന്യാഹുവിനാണോ? നെതന്യാഹുവിന് കൃത്യമായിട്ട് Israel എന്ന രാജ്യമുണ്ട്, അവിടെ ഒരുപാട് ഡെവലപ്മെന്റുകൾ നടക്കുന്നുണ്ട്, കൃത്യമായിട്ട് നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമുണ്ട്. അവിടെ സമാധാനമാണ് നെതന്യാഹുവിന് വേണ്ടത്. ഒക്ടോബർ സെവൻത്തിന് കടന്നു കയറിയത് മുതൽ അവിടെ സമാധാനമില്ല. ഇനിയൊരു ഒക്ടോബർ സെവൻത്ത് Israel ഇൽ ആ ഒരിക്കലും ഉണ്ടാവരുത് എന്ന് കരുതി തന്നെ അവര് തുനിഞ്ഞ് ഇറങ്ങിയിട്ടുള്ളത്. അതേസമയം ഹമാസിന്റെ അവസ്ഥ എന്താ? ഹമാസ് എന്ന ഭീകര സംഘടനക്ക് യുദ്ധമില്ലാതായാൽ അവര് പട്ടിണിയാവും. യുദ്ധമുണ്ടായിട്ട് സകല സാധാരണക്കാരും ഗാസയിൽ കിടന്ന് ഒരു ഗതിയുമില്ലാതെ നിൽക്കുമ്പോൾ ലോകത്തിന്റെ നാനാഭാഗത്ത് നിന്ന് അവർക്ക് പണം കിട്ടും. ആ പണത്തിന് വേണ്ടിയിട്ട് ഈ ഹമാസ് എന്ന ഭീകര സംഘടന ഒരിക്കലും യുദ്ധം അവസാനിപ്പിക്കില്ല എന്നുള്ളതൊക്കെ സുബോധമുള്ള സകല ആളുകൾക്കും വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാവുന്നതാണ്. നമ്മുടെ കേരളത്തിലെ ദുരന്തമുഖത്തെ മരണവാർത്ത കേട്ടിട്ട് പ്രകൃതി ദുരന്തമായിട്ട് പോലും നമുക്കൊന്നും സഹിക്കാൻ സാധിക്കുന്നില്ല. ആ ഒരു സാഹചര്യം എടുത്ത് ഓരോ മലയാളിയും ആലോചിക്കണം. Israel ഇൽ നടന്നിട്ടുള്ളത്, ഒക്ടോബർ സെവൻത്തിന് നടന്നിട്ടുള്ളത് ഒരു പ്രകൃതി ദുരന്തവുമല്ല. ഹമാസ് എന്ന ഭീകര സംഘടന അവിടേക്ക് കടന്നു കയറി കൂട്ടക്കൊലയാണ് നടത്തിയിട്ടുള്ളത്. അതൊന്നും സുബോധമുള്ള ഒരാളും ഒരിക്കലും മറക്കരുത്. ആ ഭീകര സംഘടനയെ നമ്മുടെ കേരളത്തിലെ ഒരുപാട് ആളുകൾ പിന്തുണക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ സാഹചര്യം വളരെ വലിയ അപകടത്തിലാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.